ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു മാർബിൾ കേക്കാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, ക്രിസ്മസിന് പ്ലം കേക്ക് പോലെ തന്നെ പ്രധാനമാട്ടോ നമ്മുടെ ഈ ഒരു മാർബിൾ കേക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നല്ലൊരു മാർബിൾ കേക്ക് തയ്യാറാക്കാമെന്ന്. നല്ല അടിപൊളി സ്ട്രക്ചറും നല്ല ഡിസൈനുമാണ് എനിക്കിത് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വേഗം നോക്കാം എങ്ങനെയാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. നമ്മുടെ കേക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് എന്ന് പറയുമ്പം ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി വേണ്ട നമുക്ക് ബേക്കിംഗ് പൗഡറാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ഈ ഒരു നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം കേട്ടോ. മസ്റ്റായിട്ട് അരിച്ചെടുക്കണം. അടുത്തായിട്ട് നമുക്ക് എഗ് വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ആറ് മുട്ടയാണ് എടുത്തേക്കുന്നത്. യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എഗ് വൈറ്റിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ വാനില പൗഡറും കൂടി ചേർത്ത് നല്ല ഫ്ലഫി ആയിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബൗൾ നമ്മൾ കമഴ്ത്തിയിട്ടുണ്ടെങ്കിലും ആ ഒരു എഗ് വൈറ്റ് താഴത്തോട്ട് പോകത്തില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിലോട്ട് നമ്മുടെ എഗ് വൈറ്റ് ബീറ്റ് ചെയ്തത് മാറ്റി വെക്കാം. ഇനി അൺസാൾട്ടഡ് ബട്ടർ ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് വേണ്ടത്. അതും ഞാൻ ഇതുപോലെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ ഒരു ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു ഓഫ് വൈറ്റ് കളർ വരുന്നത് വരെ നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്തോട്ട് പഞ്ചസാര പൊടിച്ചതും കൂടെ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഒന്നര കപ്പ് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നത്. മൊത്തത്തിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. പഞ്ചസാര ഒരു നാലോ അഞ്ചോ ബാച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര പൊടിച്ചതും ബട്ടറും എല്ലാം കൂടെ ബീറ്റ് ചെയ്യുന്നത് മൊത്തത്തിലൊരു പത്ത് മിനിറ്റ് സമയം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യരുത്. ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീറ്റർ ചൂടാവുകയാണെങ്കിൽ ഈ ബട്ടർ എല്ലാം അങ്ങ് മെൽറ്റായിട്ട് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് സ്പീഡ് കുറച്ചിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബീറ്ററിന് ഒന്നും രണ്ടും സ്പീഡൊക്കെ വളരെ കുറഞ്ഞ സ്പീഡേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു മൂന്നിലും നാലിലൊക്കെ ഇട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അത് ഒരുപാട് കൂടുതലല്ല. അഞ്ചും ഒക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഹൈ സ്പീഡായിപ്പോവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് egg yolk one by one ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എഗ് യോക്കിനാണ് ശരിക്കും എഗ്ഗിൻ്റെ നല്ല സ്മെല്ല് വരുന്നത്. പിന്നെ ഞാൻ വൈറ്റിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എഗ്ഗ് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്ത് അങ്ങനെ മൊത്തത്തിൽ നമ്മൾ പത്ത് മിനിറ്റോളം സമയം എടുക്കുന്നുണ്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കഴിയുന്ന സമയത്ത് ഒരു ഓഫ് വൈറ്റ് കളറിലോട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ വരും. അടുത്തായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന എഗ് വൈറ്റിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊരു രണ്ട് ബാച്ചായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലിലേക്ക് കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ബീറ്റർ ചെറിയ സ്പീഡിൽ വർക്ക് ചെയ്യിപ്പിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ പാലും കൂടെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. എപ്പോഴും നമ്മുടെ മാർബിൾ കേക്ക് അതുപോലെ പ്ലം കേക്കൊക്കെ നല്ല തിക്കായിട്ടുള്ള ബാറ്ററാട്ടോ. ആ ഒരു രീതിയിൽ ബാറ്റർ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഡിസൈൻ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഓയിലൊക്കെ വെച്ചിട്ട് മാർബിൾ കേക്ക് ഉണ്ടാക്കുവാണെങ്കിൽ അതിന് കറക്റ്റായിട്ട് ഡിസൈൻ കിട്ടത്തില്ല. അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് സമയത്ത് നമ്മൾ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ബീറ്റർ സ്റ്റോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അങ്ങനെ ഫോൾഡ് ചെയ്ത് ബാറ്റർ നമുക്ക് നന്നായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം വേറൊരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ബാറ്റർ മാറ്റണം. ഒരു കാൽ ഭാഗത്തെക്കാട്ടിലും കുറച്ചും കൂടി കൂടുതൽ അളവിൽ ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ലൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, എന്നാലും കൂടുതൽ ഭംഗി വരുന്നത് ഡാർക്ക് ചേർക്കുമ്പോഴാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഡാർക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അരിപ്പയെ കൂടെ അരിച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് പാലോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കായതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ അളവിൽ കേക്കിൻ്റെ പീസ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു കേക്ക് ടിൻ എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്. കുറച്ച് നല്ല ഹൈറ്റുള്ള കേക്കാണ് വേണ്ടതെങ്കിൽ എട്ട് ഇഞ്ചോ അല്ലെ ഒമ്പത് ഇഞ്ചോ ഒക്കെ കേക്ക് ടിൻ എടുക്കുവാണെങ്കിൽ നല്ല ഹൈറ്റുള്ള കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ബാറ്റർ പകുതിയേ ഈ ഒരു കേക്ക് ടിന്നിൽ നിൽക്കുകയുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, നല്ല ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടിയിൽ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു ബാറ്ററാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വാനില ഫ്ലേവറും അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് മേളിൽ വരെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് ടാപ്പ് ചെയ്യാൻ പാടില്ല. ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഡിസൈൻ പല രീതിയിലായി പോവും. അങ്ങനെ ടാപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാനേ പാടുള്ളൂ.
ഏറ്റവും ലാസ്റ്റ് ഞാൻ നാല് കോണിലോട്ടും ചെരിച്ചിട്ട് ബാറ്റർ എല്ലായിടത്തും ഒന്ന് എത്തിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഡാർക്ക് ഏറ്റവും ടോപ്പിൽ ഇതുപോലൊന്ന് ഉറ്റിച്ചു കൊടുക്കുക ചെയ്യുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്തതിന് ശേഷം ബാംബൂ സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലുള്ള ഡിസൈൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നൂറ്റി അറുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഒ ടി ജി ഓവനിലേക്ക് നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നാൽപ്പത്തി മിനി നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ഈ ഒരു കേക്ക് ബേക്കായിട്ട് വരാൻ വേണ്ടി എടുത്ത ടൈം കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന കേക്കാണിത്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ നല്ല സ്ട്രെച്ചറും അതുപോലെ തന്നെ നല്ല ഡിസൈനും കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ബട്ടർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അല്ല റേറ്റ് ഒത്തിരി കൂടുതൽ പറ്റില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് മാർജറിൻ വെച്ചിട്ട് ഈ ഒരു കേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓയിൽ ചെയ്യുമ്പം കറക്റ്റ് പെർഫെക്ഷൻ കിട്ടത്തില്ല. നമ്മൾ കൊടുക്കുമ്പോൾ ഒരു സാധനം എന്തായാലും നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ട് തന്നെ വേണം കൊടുക്കാൻ. ഓയിലിൽ ചെയ്യുമ്പോൾ ഇത്രയും പക്കയായിട്ട് നമുക്ക് ഡിസൈൻ കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.